വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് രണ്ടാം തീയതി. സ്ഥലം വാഷിങ്ടൺ. നാല് വയസ്സായ ബോബി അവൻ്റെ രണ്ട് ബ്രദേഴ്സും പേരൻസും കൂടി സെവൻത്ത് കൺട്രിയിലുള്ള ഡീപ് ലേക്ക് എന്ന റിസോർട്ടിലേക്ക് ക്യാമ്പിങ്ങിനായി പോകുന്നു. അങ്ങനെ ആ ക്യാമ്പിലേക്ക് പോയ ആ ഫാമിലിയിലെ ഒരു കുട്ടിക്ക് സംഭവിച്ച ഉത്തരം കിട്ടാത്തതും വിചിത്രവുമായ ഒരു സംഭവത്തെ പറ്റിയാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് okay bros, welcome back G Bros. ആ ഫാമിലി സെവൻസ് കൺട്രിയിലുള്ള റിസോർട്ടിൽ എത്തിയതിന്റെ പിറ്റേ ദിവസം ആ റിസോർട്ടിന് പുറകിലായിട്ടുള്ള ഫോറസ്റ്റിൽ മനോഹരമായ ഒരു വെള്ളച്ചാട്ടം ഉണ്ടെന്നറിയുന്നു. ആ വെള്ളച്ചാട്ടം കാണുവാനായി അമ്മ ടെഡ്, മക്കൾ ജിമ്മി, ബോബി, ജിൽ ഇവരെല്ലാവരും കൂടി യാത്ര പുറപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഈ ട്രെക്കിങ്ങിനായി പോകുന്ന സമയം നാല് വയസ്സുകാരനായ ബോബി അവൻ ഷൂ ധരിക്കില്ല എന്ന് വാശി പിടിക്കുന്നു. കാരണം അത്തരത്തിൽ ഷൂ ധരിച്ചു കൊണ്ടുപോയാൽ വാട്ടർഫാൾസിലെത്തിയാൽ വെള്ളത്തിൽ കളിക്കുവാൻ അവനെ സമ്മതിക്കില്ല എന്ന് അവൻ ഭയപ്പെട്ടിരുന്നു. ഇവർ നാലു പേരും ചേർന്ന് റിസോർട്ടിന് പുറകിലുള്ള കാട്ടിലൂടെ നടക്കുവാൻ ആരംഭിച്ചു. അവർ നടക്കുവാൻ തുടങ്ങിയ റോട്ടിൽ നിറയെ മൺപുറ്റുകളും ചെടികളും നിറഞ്ഞു നിൽക്കുകയായിരുന്നു. മാത്രമല്ല വാഹനങ്ങൾക്ക് കടന്നു വരാൻ സാധിക്കാത്ത വിധം വലിയ കല്ലുകളും ആ റോട്ടിൽ കിടക്കുന്നുണ്ടായിരുന്നു. ആ റോട്ടിലൂടെ ഒരു വാഹനത്തിനും കടന്നു വരാൻ സാധിക്കില്ല എന്ന് അപ്പോൾ അവർക്ക് മനസ്സിലാകുന്നുണ്ട്. അവർ നാലുപേരും ചേർന്ന് ആ കാട്ടുവഴിയിലൂടെ കുറച്ചധികം ദൂരം മുന്നിലേക്ക് നടന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ വെള്ളമൊഴുകുന്ന ശബ്ദം അവർക്ക് കേൾക്കുവാൻ ആരംഭിച്ചു. ഏകദേശം അവർ വാട്ടർഫാൾസിനടുത്തെത്തിയെന്ന് അമ്മ ടെഡ് മനസ്സിലാക്കുന്നുണ്ട്. ഇനി വാട്ടർഫാൾസിലേക്കുള്ള വഴി കണ്ടുപിടിക്കാൻ അവർ തീരുമാനിക്കുകയും ചെയ്യുന്നു. അതിനായി ആ നാലു പേരും അവിടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ആ നദിയുടെ തീരത്തേക്ക് പോകുവാനായി തീരുമാനിക്കുന്നു. പക്ഷെ അപ്പോഴാണ് അവരൊരു പ്രശ്നം നേരിടുന്നത്. നാല് വയസ്സുകാരനായ ബോബിയുടെ കാലിൽ ഷൂകളില്ല. എന്നാൽ ആ നദിയുടെ തീരത്തേക്ക് പോകുവാൻ തീർച്ചയായും ഷൂ ധരിച്ചേ മതിയാവുകയുള്ളൂ. കാരണം അത്തരത്തിലുള്ള വഴികളിലൂടെ വേണം ആ നദിയുടെ തീരത്തേക്ക് പോകുവാൻ. ഇത് ശ്രദ്ധിച്ച അമ്മ ടെഡ് ബോബിയോടായി പറയുന്നുണ്ട്, ബോബി, നീ ഇവിടെ തന്നെ നിൽക്കണം, നിനക്ക് കൂട്ടായി ജിമ്മിയും ഉണ്ടാകും. ആ സമയം ജിമ്മിക്ക് ആറു വയസ്സ് മാത്രമായിരുന്നു പ്രായം. അതിനുശേഷം ജിമ്മിയോടായി അമ്മ ടെഡ് പറയുന്നുണ്ട്, നീ ഞങ്ങൾ പോയി വരുന്നത് വരെ ബോബിക്ക് കൂട്ടായി ഇവിടെ തന്നെ നിൽക്കണം. എന്നാൽ ഇതിന് ജിമ്മിക്ക് വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. കാരണം അവർക്ക് മുന്നേ ആ വെള്ളച്ചാട്ടം കാണണമെന്ന് ആഗ്രഹിച്ചത് ജിമ്മി ആയിരുന്നു. എന്നാൽ ഇത് കേട്ടതും ബോബി ഒരു മരത്തിന് താഴെ പോയിരുന്ന് കളിക്കുവാൻ ആരംഭിക്കുന്നുണ്ട്. ജിമ്മിയും പകുതി മനസ്സോടെ ബോബിക്ക് കാവലിരിക്കുവാനും ആരംഭിക്കുന്നു. അമ്മ ടെഡും ബില്ലിയും ആ പുഴയുടെ തീരത്തിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. കരയിലിരിക്കുന്ന ജിമ്മിയും ബോബിയും അതുപോലെ നദിയിലേക്ക് ഇറങ്ങിയ ടെഡും ബില്ലിയും തമ്മിൽ വലിയ ദൂരമൊന്നും ഉണ്ടായിരുന്നില്ല. ഏകദേശം നാലോ അഞ്ചോ മീറ്ററുകൾ മാത്രമേ അവർ തമ്മിലുള്ള അകലമുണ്ടായിരുന്നുള്ളൂ. എങ്കിലും ഇവർക്ക് തമ്മിൽ പരസ്പരം കാണുവാൻ സാധിച്ചിരുന്നില്ല. പക്ഷെ അവരുണ്ടാക്കുന്ന ഓരോ ശബ്ദവും ഇരു കൂട്ടർക്കും നന്നായി കേൾക്കുവാനും സാധിക്കുമായിരുന്നു. അവരിരുവരും നദീതീരത്തേക്ക് പോയതിനു ശേഷം ജിമ്മി വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ ഏറെ സമയമായിട്ടും അമ്മയും ബില്ലിയും തിരിച്ചു വന്നില്ല. ഒരുപക്ഷെ അവർ തങ്ങളെ കൂട്ടാതെ ആ വാട്ടർഫാൾസിൽ കളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കുമെന്ന് ആ ആറു വയസ്സുകാരൻ ജിമ്മി ആലോചിക്കുന്നു. ആ ഒരു ചിന്തയിൽ അവനൊരു തെറ്റ് ചെയ്യുന്നു. ഒരു ആയുസ് മുഴുവൻ ഓർത്തിരിക്കാൻ പറ്റുന്ന ഒരു തെറ്റ്. ആ നാല് വയസ്സുകാരൻ ജിമ്മിയെ തനിച്ചാക്കി അവൻ ആ നദീതീരത്തിലേക്ക് നടന്നു പോകുന്നു. ആ നദീതീരത്തേക്ക് ഇറങ്ങിയ ജിമ്മിയെ കണ്ട അമ്മ ടെഡ് ബോബിയെ തനിച്ചാക്കി വന്നതിൽ അവനോട് ദേഷ്യപ്പെടുന്നുണ്ട്. ഉടനെ തന്നെ അവർ തിരിച്ചു കയറി ബോബിയുടെ അടുത്തേക്ക് എത്തുകയും ചെയ്യുന്നു. എന്നാൽ ആ സമയം ബോബി ഇരുന്ന സ്ഥലം ശൂന്യമായിരുന്നു. അതിൽ അസ്വാഭാവികതയൊന്നും അവർക്ക് തോന്നിയില്ല. കാരണം ഏകദേശം ഒരു മിനിറ്റ് മാത്രമേ ബോബി തനിച്ചിരിക്കേണ്ടി വന്നിട്ടുള്ളൂ. ഏതെങ്കിലും മരത്തിന് പുറകിലായി അവൻ നിൽക്കുന്നുണ്ടാകുമെന്ന് കരുതി അവരവിടെ ഒന്നാകെ ബോബിയെയും വിളിച്ചുകൊണ്ട് തിരയുവാൻ ആരംഭിക്കുന്നുണ്ട്. എന്നാൽ ബോബിയെ അവിടെയൊന്നും കണ്ടുപിടിക്കുവാൻ അവർക്ക് സാധിച്ചില്ല. ഇനി ജിമ്മിയോടൊപ്പം നദിയുടെ തീരത്തേക്കെങ്ങാനും വന്നിട്ടുണ്ടോ എന്നറിയുവാൻ വേണ്ടി അവരാ നദീതീരത്ത് പോയി ബോബിയെ അന്വേഷിക്കുന്നുണ്ട്. എന്നാൽ അവിടെയും ബോബിയെ കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അവൻ നദിയിൽ ഒലിച്ചു പോകുവാനുള്ള സാധ്യതയും ഉണ്ടായിരുന്നില്ല. കാരണം നദിയിൽ അത്രയേറെ വെള്ളം കുറവായിരുന്നു. പതിയെ പതിയെ അമ്മ ടെഡിന്റെ ഹൃദയമിടിപ്പ് കൂടുന്നുണ്ട്. ബോബി മിസ്സായിരിക്കുന്നു. ഉടനെ തന്നെ അവർ റിസോർട്ടിലേക്ക് തിരിച്ചോടി ടെഡിന്റെ ഹസ്ബൻഡിനോട് ഉണ്ടായ കാര്യങ്ങൾ പറയുന്നുണ്ട്. അവരെല്ലാവരും കൂടി വേഗത്തിൽ തന്നെ സംഭവം നടന്ന സ്ഥലത്തേക്ക് എത്തുകയും ചെയ്യുന്നു. ഒപ്പം പോലീസിനെയും വിവരം അറിയിച്ചിട്ടുണ്ടായിരുന്നു. പോലീസ് വന്നതും അവിടെയാകെ പരിശോധിക്കുന്നുണ്ട്. എന്നാൽ അവർക്കും ബോബിയെ പറ്റിയുള്ള യാതൊരു വിവരങ്ങളും കണ്ടുപിടിക്കാനായില്ല. പോലീസ് ആ ഫാമിലിയോട് ചോദിച്ച ഒരേ ഒരു ചോദ്യം, നിങ്ങൾ ആ സമയത്ത് അസ്വാഭാവികമായ എന്തെങ്കിലും ശബ്ദങ്ങൾ കേട്ടിരുന്നോ എന്നായിരുന്നു. ഏതെങ്കിലും വാഹനങ്ങൾ വരുന്നതിൻ്റെയോ ആരെങ്കിലും സംസാരിക്കുന്നതിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും മൃഗങ്ങളുടെയോ ശബ്ദങ്ങൾ നിങ്ങൾ കേട്ടിരുന്നോ എന്ന് അവർ ചോദിക്കുന്നുണ്ട്. എന്നാൽ അത്തരത്തിലുള്ള ഒരു ശബ്ദവും ആ മൂന്ന് പേരും കേട്ടിരുന്നില്ല. ബോബിയെ ആരെങ്കിലും കടത്തിക്കൊണ്ട് പോയതായിരിക്കാമെന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. എന്നാൽ അങ്ങനെ ആരെങ്കിലും കടത്തിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ അയാൾ തീർച്ചയായും ആ കാടിനെ പറ്റി നന്നായി അറിയുന്ന ഒരാളായിരിക്കണം. മാത്രമല്ല, വെറും അറുപത് സെക്കൻഡ് മാത്രമേ ബോബി തനിച്ചായിട്ടുണ്ടായിരുന്നുള്ളൂ. ആ അറുപത് സെക്കൻഡിൽ മറ്റുള്ളവരെ ഒരു ശബ്ദം പോലും കേൾപ്പിക്കാതെ ബോബിയുടെ പക്കൽ നിന്ന് ഒരു ശബ്ദം പോലും വരാത്ത രീതിയിൽ അവനെ എടുത്തുകൊണ്ട് പോകുവാൻ കഴിവുള്ള ഒരാളായിരിക്കണമെന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. പക്ഷേ എത്ര തന്നെ വിദഗ്ധനാണെങ്കിലും ഈ അറുപത് സെക്കൻഡിൽ ഇത് ചെയ്തു തീരുക അസാധ്യമാണ്. മാത്രമല്ല, അത്തരത്തിൽ വേഗത്തിൽ ഓടിപ്പോകുമ്പോൾ ആ ശബ്ദം ഇവരിൽ ആരെങ്കിലും ഒരാൾ കേൾക്കേണ്ടതുമാണ്. മൂന്ന് ദിവസം പോലീസ് തിരച്ചിൽ നടത്തിയിട്ടും ബോബിയെ പറ്റി ഒരു വിവരവും കണ്ടുപിടിക്കാനായില്ല. അടുത്ത ദിവസം പോലീസ് ഡോഗ് സ്ക്വാഡിനെ കൊണ്ടുവരുന്നുണ്ട്. ബോബിയുടെ ഷൂവിൽ നിന്നും മണം പിടിച്ച് ഡോഗ് സ്ക്വാഡ് ആ റോട്ടിലൂടെ വളരെ ദൂരം മുന്നിലേക്ക് ഓടുകയും ചെയ്യുന്നു. ഇവർ ഇരുന്നിരുന്ന സ്ഥലത്ത് നിന്നും കുറച്ചധികം ദൂരം പോലീസ് നായ ആ റോട്ടിലൂടെ തന്നെ പോകുന്നുണ്ട്. കുറച്ചു ദൂരം പോയതിനു ശേഷം ആ റോഡ് രണ്ടായി പിരിയുന്നിടത്ത് പോലീസ് നായ നിൽക്കുകയും ചെയ്യുന്നു. ആ പരിസരം ഒന്നാകെ പോലീസ് അരിച്ചു പെറുക്കുന്നുണ്ടെങ്കിലും ബോബിയെ പറ്റിയുള്ള ഒരു സൂചനയും കണ്ടുപിടിക്കാനായില്ല. പോലീസ് അടുത്തതായി ആലോചിച്ചത് അവനെ ഏതെങ്കിലും വന്യമൃഗങ്ങൾ പിടിച്ചിട്ടുണ്ടാകുമെന്നായിരുന്നു. എന്നാൽ ബോബി ഇരുന്നിരുന്ന സ്ഥലം പരിശോധിച്ചപ്പോൾ അത്തരത്തിലൊരു വന്യമൃഗത്തിന്റെയും കാൽപ്പാടുകൾ അവിടെ കണ്ടുപിടിക്കാനായില്ല. മാത്രമല്ല, അത്തരത്തിലൊരു വന്യമൃഗം അവനെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ രക്തപ്പാടുകളോ അല്ലെങ്കിൽ ഇരയെ കീഴ്പ്പെടുത്താൻ ശ്രമിക്കുമ്പോഴുണ്ടായ പാടുകളോ ഉണ്ടാകേണ്ടതാണ്. ഇതൊന്നും തന്നെ അവിടെ നിന്ന് കണ്ടുപിടിച്ചില്ല. മാത്രമല്ല, ഒരു വന്യമൃഗം ആക്രമിക്കുമ്പോഴും അവിടെ ശബ്ദങ്ങൾ ഉണ്ടാകേണ്ടതാണ്. അത്തരത്തിലൊരു ശബ്ദവും അവർ കേട്ടിരുന്നില്ല. ഇനി കരടിയോ മറ്റോ അവനെ കൊണ്ടുപോയിട്ടുണ്ടാകാമെന്ന സംശയത്തിൽ അത്തരത്തിലുള്ള വന്യമൃഗങ്ങളുടെ സാന്നിധ്യം കണ്ടുപിടിക്കാൻ കഴിവുള്ള ഡോഗ് സ്ക്വാഡിനെ കൊണ്ടുവരുന്നുണ്ട്. എന്നാൽ ആ പ്രദേശത്തൊന്നും അത്തരത്തിലുള്ള കരടികളോ അത്തരത്തിലുള്ള വന്യമൃഗങ്ങളോ ഉണ്ടായിരുന്നില്ല. പോലീസ് അത്രയും ദിവസം അന്വേഷണം നടത്തിയിട്ടും ബോബിക്ക് എന്താണ് സംഭവിച്ചത് എന്ന് അവർക്ക് കണ്ടുപിടിക്കാനായില്ല. പക്ഷേ തീർച്ചയായിട്ടും ബോബിയെ ആരെങ്കിലും തട്ടിക്കൊണ്ടു പോയതായിരിക്കാമെന്ന് അവർ പറയുന്നു. പക്ഷെ തീർച്ചയായും അത്തരത്തിൽ ചെയ്തിട്ടുണ്ടാവുക ഒരു മനുഷ്യനോ ഒരു മൃഗമോ ആയിരിക്കില്ല. ഇനി അത് എന്തു തന്നെയാണെങ്കിലും അത് കുറെ നേരം ആ ഫാമിലിയെ നിരീക്ഷിച്ചിട്ടുണ്ടാകും. മാത്രമല്ല, അവർ പോകുന്ന കാട്ടുവഴിയിൽ അവർ പോലും അറിയാതെ അവരെ അത് പിന്തുടർന്നിട്ടുണ്ടാകും. ബോബി തനിച്ചായ ആ അറുപത് സെക്കൻഡിൽ ഒരു ശബ്ദം പോലും ഉണ്ടാക്കാതെ, ബോബിയിൽ നിന്നും ഒരു ശബ്ദം പോലും പുറത്തു വരാത്ത രീതിയിൽ അത് ബോബിയെയും എടുത്തുകൊണ്ടുപോയി എന്തോ ചെയ്തിട്ടുണ്ടാകണം. അത് എന്ത് തന്നെയാണെങ്കിലും ബോബിയുടെ ജീവന് ആപത്തായ ഒന്നായിരിക്കണം. ഇങ്ങനെ ഒരു നിഗമനത്തിലാണ് പോലീസ് അവസാനമായി എത്തുന്നത്. എന്നാൽ ഇന്നും ബോബിയുടെ ഫാമിലി വിശ്വസിക്കുന്നത് അവൻ വേറേതോ വീട്ടിൽ അവന്റെ ബാല്യകാലങ്ങളെല്ലാം മറന്ന് ഇന്നും ജീവനോടെ ഇരിക്കുന്നു എന്നാണ്. നമുക്കും അത്തരത്തിൽ വിശ്വസിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുവാനും ഇത്തരത്തിലുള്ള മിസ്റ്ററി കഥകളും ക്രൈം കഥകളും ഹൊറർ കഥകളും കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രമിക്കണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ ബൈ ബൈ. ഈ കഥയുമായി ബന്ധപ്പെട്ട പല ചിത്രങ്ങളും പല വീഡിയോസും നമ്മുടെ ടെലഗ്രാം ചാനലിലും നമ്മുടെ വാട്സപ്പ് ചാനലിലും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്കും ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഫസ്റ്റ് കമന്റിലെ ലിങ്ക് ഉപയോഗിച്ചോ അതിൽ ജോയിൻ ചെയ്ത് കാണാവുന്നതാണ്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുവാനും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രമിക്കണേ. അത് ഇത്തരത്തിലുള്ള വീഡിയോ കൂടുതൽ ചെയ്യുവാൻ എനിക്കൊരു പ്രോത്സാഹനമായിരിക്കും.